NSS മന്നം ജയന്തി ആഘോഷങ്ങൾക്ക് പരിസമാപ്തിയായി. ചങ്ങനാശ്ശേരി പെരുന്നയിൽ 2 ദിവസം നീണ്ടുനിന്ന ജയന്തി ആഘോഷങ്ങളാണ് നടന്നത്. ലോകമെമ്പാടുമുള്ള വിവിധ NSS കരയോഗങ്ങളിൽ നിന്നായി പതിനായിരങ്ങൾ ചങ്ങനാശ്ശേരിയിലേക്ക് ഒഴുകിയെത്തി.
അഖില Kerala നായർ പ്രതിനിധി സമ്മേളനം പെരുന്ന മന്നം നഗറിൽ ഇന്നലെയും ഇന്നുമായി നടത്തപ്പെട്ടു. നായർ സമുദായ ആചാര്യൻ ഭാരതകേസരി മന്നത്ത് പത്മനാഭന്റെ 147-ാമത് മന്നം ജയന്തി ആഘോഷ പരിപാടികളാണ് പെരുന്ന മന്നം നഗറിൽ അത്യാദരപൂർവ്വം നടത്തപ്പെട്ടത്. ഇന്നലെയും ഇന്നുമായി നടന്ന ആഘോഷ പരിപാടികളുടെ ഭാഗമായി Kerala ത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള പതിനായിരക്കണക്കിന് നായർ സർവീസ് സൊസൈറ്റിയിലെ അംഗങ്ങൾ പെരുന്ന മന്നം സമാധിയിൽ പുഷ്പാർച്ചനയും അഖില Kerala നായർ പ്രതിനിധി പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇന്ന് നടന്ന പൊതുസമ്മേളനം NSS general secretary G Sukumaran Nair യോഗത്തിന് ഔപചാരികമായി സ്വാഗതം നേർന്നുകൊണ്ട് കർമ്മനിരതനും നിസ്വാർത്ഥമായ സേവനത്തിലൂടെ നായർ സമുദായത്തെ സമുദ്ധീകരിക്കുകയും മഹത്തായ നായർ സർവീസ് സൊസൈറ്റി പടുത്തുയർത്തി സമുദായത്തിനും രാജ്യത്തിനും വേണ്ടി ജീവിതം ഉഴിഞ്ഞുവച്ച ശ്രീ മന്നത്ത് പത്മനാഭനെ അനുസ്മരിച്ചുകൊണ്ട് പ്രഭാഷണം നടത്തുകയും മന്നം ജയന്തി സമ്മേളനത്തിൽ പങ്കുകൊള്ളാൻ എത്തിച്ചേർന്ന പതിനായിരക്കണക്കിന് നായർ സഭാംഗങ്ങളെ അഭിസംബോധന ചെയ്യുകയും ചെയ്തു. പൊതുസമ്മേളനത്തിൽ മുൻ രാജ്യസഭാംഗം തെന്നല ബാലകൃഷ്ണപിള്ള ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്തു. NSS president doctor M Sasikumar അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര സാഹിത്യ അക്കാദമി വിശിഷ്ടാംഗം സി രാധാകൃഷ്ണൻ യോഗത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. ലോകസഭാംഗം എൻ കെ പ്രേമചന്ദ്രൻ MP അനുസ്മരണ പ്രഭാഷണം നടത്തി.